ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥ സമാപിച്ചു. വടക്കാഞ്ചേരി M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന മുന്നേറ്റ ജാഥ മൂന്നാം ദിനത്തിൽ സമാപന സമ്മേളനം കുമരനെല്ലൂരിൽ വെച്ചാണ് നടന്നത്. വടക്കാഞ്ചേരി M L A Xavier Chittilappilly സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടത്തിയ ഒരു പ്രദേശം കൂടിയാണ്. വ്യക്തിപരമായി അന്നത്തെ മെമ്പർ എന്ന നിലയിൽ ഈ പ്രദേശത്ത് ഈ പ്രദേശം ഞാൻ ഉദ്ദേശിച്ചത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ മേഖലയിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് വാർഡുകൾ ഇന്ന് പല ഡിവിഷനുകളായി മാറിയിട്ടുണ്ട്, പല മുനിസിപ്പൽ ഡിവിഷനുകളായി മാറിയിട്ടുണ്ട്. പലപ്പോഴും ഇവ ഒരുമിച്ചാണ് കടന്നിരുന്നത്. ഈ അവികസിതമായ സാധ്യതയിൽ നിന്നും പടിപടിയായി ഈ മേഖലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ നമുക്ക് ലഭിച്ച പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങൾ, ആ മാറ്റങ്ങളിലൂടെ ആകെ പിന്നെ ഓരോന്നോരോന്ന് ഞാൻ പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ കുടിവെള്ള പദ്ധതി ഒരുപക്ഷെ ഈ ഒരൊറ്റ ബെൽറ്റിൽ തന്നെ സ്വാശ്രയമായി നാം രൂപപ്പെടുത്തിയ കുടിവെള്ള പദ്ധതികൾ ധാരാളമാണ്. നമ്മുടെ ഇഞ്ചലോടിയിലെ നമ്മുടെ ആ പദ്ധതിയിൽ നിന്നും.
എം എസ് അബ്ദുൾ റസാഖ് അധ്യക്ഷനായിരുന്നു. Division councillor A D Aji, ജാഥ captain P N Surendran, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, ഏരിയ കമ്മിറ്റി അംഗം mini Aravindan, C P I M local committee secretary M J Binoy, ജാഥ മാനേജർ അനൂപ് കിഷോർ, ജാഥ vice captain Sheela Mohan, C P I M Ottupara local committee അംഗം അജയ് മോഹൻ, C P I M Kumaranellur branch secretary K M Muhammad Ali, C P I M Ottupara branch secretary E K Sivan, K S George തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three.